നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് അൻപത്തിനാല് ദിവസം പിന്നിടുമ്പോൾ മത്സരങ്ങളുടെ കാഠിന്യവും വർദ്ധിക്കുകയാണ്. ആളുകളുടെ എണ്ണവും അതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആഴ്ചയിൽ ഒന്നോ അതിലധികമോ ആളുകൾ എവിക്റ്റ് ആകുകയാണ് ചെയ്യുന്നത്. എന്നാൽ ബിഗ് ബോസിന്റെ ബിഗ് ബോസിൽ നിന്നും രേണുവിന്റെ പടിയിറക്കം പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ചു. അതിന് കാരണം പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു renusudhi. പുറത്ത് തനിക്ക് നേരെ വന്നിരുന്ന സൈബർ ആക്രമണങ്ങളെ ധൈര്യത്തോടെ നേരിട്ട രേണു biggboss ഹൗസിനുള്ളിൽ ഫയറായി മാറും എന്നായിരുന്നു എന്ന് തന്നെയായിരുന്നു പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ബിഗ് ബോസിലേക്ക് വന്ന സമയവും രേണു ലാലേട്ടനോട് പറഞ്ഞതും രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു രേണു biggboss ഹൗസിലേക്ക് കടന്നു വന്നത്. എന്നാൽ ഹൗസിൽ കയറി ദിവസങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രേണു പ്രേക്ഷകരുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിച്ചു. വലിയ വിഭാഗത്തിന്റെ പിന്തുണ ഉണ്ടായിട്ടും വോട്ടുകൾ ലഭിച്ചിട്ടും തനിക്ക് ഹൗസിൽ തുടരാൻ സാധിക്കില്ലെന്ന് രേണു ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും തന്നെ വല്ലാതെ അലട്ടുന്നുണ്ടെന്നും എത്രയും പെട്ടെന്ന് ഹൗസിൽ നിന്ന് പോകാൻ അനുവദിക്കണമെന്നും രേണു ബിഗ് ബോസിനോട് അഭ്യർത്ഥിച്ചു. ഒടുവിൽ ഒടുവിൽ രേണുവിന്റെ ആവശ്യം biggboss അംഗീകരിക്കുകയും രേണുവിനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കുകയല്ല, രേണു സ്വയം ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും രേണുവിന്റെ താരമൂല്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്ക് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടാറുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ biggboss Malayalam season ഏഴിലേക്കും എത്തിച്ചത്. സുധിയുടെ മരണത്തിന്റെ ട്രോമ അടക്കം അടച്ചിട്ട വീട്ടിൽ അകപ്പെട്ടു പോയപ്പോൾ തന്നിലേക്ക് തിരിച്ചു വന്നുവെന്നും അതിനാലാണ് മത്സരത്തിൽ തുടരാൻ കഴിയാതെ പോയതെന്നും രേണു പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞിരുന്നു. biggboss ഷോയ്ക്ക് ശേഷം കൈനിറയ അവസരങ്ങളും ബിസി ലൈഫുമാണ് രേണുവിൻ്റേത്. ഇപ്പോഴിതാ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് പോയിരിക്കുകയാണ് രേണു. ദുബായിൽ ഒരു പ്രോഗ്രാമിലേക്ക് അതിഥിയായി പങ്കെടുക്കാൻ രേണുവിന് ക്ഷണം ലഭിച്ചിരുന്നു. വിദേശത്ത് നിന്നും പ്രോഗ്രാമുകൾ ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രേണു. ദുബായിൽ പോവുകയാണെന്ന് അറിയിച്ച് വീഡിയോയും രേണു പങ്കുവച്ചിരുന്നു. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, അതിന്റേതായ സന്തോഷമുണ്ടെന്നും രേണു പ്രതികരിച്ചു. പിങ്ക് നിറത്തിലുള്ള മിഡി ഡ്രസ്സും ബ്ലാക്ക് ബൂട്ട് ഷൂസും ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിൽ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന രേണുവിന്റെ വീഡിയോ വൈറലാണ്. നിരവധി പേരാണ് രേണുവിന് ആശംസകൾ അറിയിച്ചെത്തിയത്. ഭർത്താവിന്റെ മരണശേഷം അനാഥമായി പോയ കുടുംബം ഒറ്റയ്ക്ക് ചുമലിലേറ്റിയാണ് രേണു ഇവിടെ വരെ എത്തിച്ചത്.
റീലുകൾ ചെയ്തായിരുന്നു തുടക്കം. പിന്നീട് ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചു. രേണു നായികയായ മ്യൂസിക് വീഡിയോകൾക്കും റീലുകൾക്കും മില്യൺ കണക്കിന് വ്യൂസാണ് ലഭിക്കുന്നത്. സിനിമകളിലേക്കും രേണുവിന് അവസരങ്ങൾ വരുന്നുണ്ട്. രണ്ട് വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ രേണുവിന് ലഭിച്ച dubai ട്രിപ്പ്. കൊള്ളാം. വിമർശനങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്തിയ രേണുവിന് അഭിനന്ദനങ്ങൾ. ബിഗ് ബോസിന് ശേഷം രേണു കൂടുതൽ സുന്ദരിയായി. ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട് ദൈവം ഒരു വഴി കാണിച്ചു കൊടുത്തതാണ്. ഉയരങ്ങളിൽ എത്തിപ്പെടാൻ രേണുവിന് ആശംസകൾ. മോശം പറഞ്ഞവരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിച്ചു. സ്വന്തം പഞ്ചായത്തിന്റെ ബോർഡർ വിട്ടുപോകാത്ത പൊട്ടക്കിണറ്റിലെ തവളകൾ കുരയ്ക്കട്ടെ, അത് രേണു മൈൻഡ് ചെയ്യണ്ട എന്നിങ്ങനെയാണ് കമന്റുകൾ. മിഡി ഡ്രസ്സ് ധരിച്ചു എന്നതിന്റെ പേരിലും രേണുവിനെതിരെ വിമർശനവും പരിഹാസവും പതിവ് പോലെ പുതിയ വീഡിയോയിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഷോയിൽ ഒരു മാസത്തോളം നിന്ന ശേഷമാണ് രേണു പുറത്തു വന്നത്. ആ കുറഞ്ഞ കാലയളവിൽ തന്നെ നിരവധി വൈറൽ കണ്ടന്റുകൾ രേണു നൽകുകയും ചെയ്തു. വല്ലപ്പോഴും മാത്രമാണ് ആക്റ്റീവ് ആകുന്നതെങ്കിലും എന്റർടൈൻമെന്റ് കണ്ടന്റ് അതിൽ അടങ്ങിയിട്ടുണ്ടാകും. ഹേറ്റേഴ്സിനെ വരെ ഫാൻസാക്കി മാറ്റിയാണ് രേണു ഷോയിൽ നിന്നും പുറത്തു വന്നത്. അതേസമയം ബിഗ് ബോസ് ഫിനാലയിലേക്ക് താൻ വീണ്ടും ഹൗസിലേക്ക് പോകുമെന്ന് പറയുകയാണ് രേണു renusudhi. തന്നെ സംബന്ധിച്ച് വലിയ ഭാഗ്യമായിരിക്കും അതെന്ന് രേണു പറഞ്ഞിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളോടുള്ള രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസിൽ ഫിനാലയിലേക്ക് വിളിച്ചാൽ പോലും അതൊക്കെ സന്തോഷമല്ലേ. എനിക്ക് ആരുമായും തർക്കമുണ്ടായിട്ടില്ല. ഗെയിമിന്റെ ഇടയിൽ എന്തേലും ഉണ്ടായെങ്കിലേ ഉള്ളൂ. വെളിയിൽ ഇറങ്ങി കഴിയുമ്പോൾ എല്ലാവരുമായും കമ്പനിയാകും. ബിഗ് ബോസിലെ സഹമത്സരാർത്ഥികൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയെ ഞങ്ങൾ ഇങ്ങനെയല്ല ഓർത്തത്, ഭയങ്കര സാധനമാണെന്നാണ്. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ നല്ല കൂട്ടായെന്ന് റെനയും ആദില നൂറ പ്രവീണും ഒക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആദിലയും നൂറയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരോട് ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. ബിഗ് ബോസിലേക്ക് കയറിയപ്പോൾ വലിയ സന്തോഷം തോന്നി. mohanlal ഇനെ പോലൊരു ലെജൻഡായ മനുഷ്യൻ എന്നെ അതിലേക്ക് വിളിച്ചു കയറ്റുകയാണ്. സന്തോഷമുള്ള കാര്യമല്ലേ? ശരിക്കും ഹൗസ് ഒരു ലോകമാണ്. വ്യാഴാഴ്ചയാണ് ഞാൻ ദുബായിലേക്ക് പോകുന്നത്. ദൈറയിലാണ് പോകുന്നത്. പാപ്പിയോൺ എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിന്റെ പരിപാടിയാണ്. പാട്ടും ഡാൻസും ഒക്കെയായുള്ള പരിപാടികൾ ഉണ്ട്. ജീവിതത്തിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. എക്സൈറ്റ്മെന്റ് ഉണ്ട്. ബിഗ് ബോസ് ഞാൻ കണ്ടിന്യൂസ് ആയി കാണുന്ന ആളല്ല. ആനി അനീഷാണ് എന്റെ ഇഷ്ട മത്സരാർത്ഥി. സാധാരണക്കാരിൽ ഒരാൾ വിജയിക്കുന്നത് നല്ല കാര്യമല്ലേ എന്നും രേണു പറഞ്ഞു. രേണു സുധിക്കാണ് ബിഗ് ബോസ് സീസൺ ഏഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ചതെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അൻപതിനായിരം രൂപയാണ് പ്രതിഫലം എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ഒരു ദിവസം അത്രയും പ്രതിഫലം തനിക്ക് ലഭിച്ചില്ല എന്നാണ് രേണു വ്യക്തമാക്കിയത്. ഫേക്കായ ന്യൂസാണ് എല്ലാം വരുന്നത്. ബിഗ് ബോസിൽ പോയതിനു ശേഷം നിറമൊക്കെ കൂടിയത് എ സിയിൽ ഇരുന്നത് കൊണ്ടായിരിക്കണം. അലച്ചിലൊന്നുമില്ലല്ലോ, ബസ്സിൽ കയറി ഇറങ്ങുകയൊക്കെയല്ലേ. വീട്ടിൽ എ സി വെക്കാനൊന്നും പ്ലാൻ ഇല്ല, വെച്ചാൽ ഞാൻ തന്നെ അടച്ച് തീർക്കണ്ടേ എന്നും രേണു പറഞ്ഞു. രേണുവിനെ പോലെ ഹൗസിൽ ഏറ്റവും പ്രതിഫലം ലഭിച്ച മറ്റൊരു താരം അനുമോളായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ആദ്യത്തെ വിദേശ ട്രിപ്പിനെ കുറിച്ച് രേണു പറഞ്ഞത് വൈറലായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ആദ്യത്തെ ആൽബം ഷൂട്ടിന് രേണു എത്തിയപ്പോഴായിരുന്നു ദുബായിലേക്ക് പോകുന്നുവെന്നും പതിനഞ്ച് ദിവസം അവിടെ ഉണ്ടാകുമെന്നും രേണു പറഞ്ഞത്.
തന്നെ ഇഷ്ടപ്പെടുന്ന പ്രവാസികൾക്കൊക്കെ അവിടെ വന്ന് കാണാം. ദെയ്റ എന്ന സ്ഥലത്ത് പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിന്റെ പരിപാടിക്കായിട്ടാണ് പോകുന്നത് എന്നാണ് രേണു പറയുന്നത്. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിതെന്നും ഇനിയും ഉണ്ടാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും വിമാനത്തിൽ കയറാൻ പേടിയാണെന്നും ലാൻഡ് ചെയ്യുമ്പോഴാണ് പേടിയെന്നും രേണു പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ പിന്തുണച്ച പ്രേക്ഷകർക്ക് രേണു നന്ദി അറിയിച്ചു. ബിഗ് ബോസ് വീട്ടിലേക്ക് ലാലേട്ടന്റെ കൈ പിടിച്ചു കയറിയെന്നും ഇറങ്ങിയതും അങ്ങനെയായിരുന്നുവെന്നും രേണു പറഞ്ഞു. ഇപ്പോഴും ബിഗ് ബോസ് വൈബിലാണ്, അത് മാറാൻ കുറച്ച് ദിവസം എടുക്കുമെന്നുമാണ് രേണു പറഞ്ഞിരുന്നത്. രേണുവിനെ കാണാൻ കിച്ചു എത്തിയപ്പോഴുള്ള വീഡിയോയും ഏറെ വൈറലായിരുന്നു. ഒരു മാസത്തിന് ശേഷം അമ്മയെ കണ്ടതിന്റെ സന്തോഷമാണ് കിച്ചു വ്ലോഗിൽ പങ്കുവച്ചത്. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് കിച്ചു കോട്ടയത്തെ സുതിലയം വീട്ടിൽ എത്തിയത്. രേണു സുധിയെയും അനിയൻ ഋതുലിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ ചങ്ങനാശ്ശേരിയിൽ പോകുന്നതും കിച്ചു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അമ്മ നന്നായി തന്നെ ഗെയിം കളിച്ചു എന്നും ഇതിനിടെ കിച്ചു പറയുന്നുണ്ട്. ഇപ്പോഴാണോ നീ എന്നെ കാണാൻ വരുന്നത് എന്നാണ് കിച്ചുവിനെ കണ്ടപ്പോൾ renusudhi തമാശാരൂപേണ ചോദിച്ചത്. രേണുവിന്റെ biggboss വിശേഷങ്ങൾ കിച്ചു ചോദിച്ചറിയുന്നതും വീഡിയോയിൽ കാണാം. അമ്മയ്ക്ക് ഷോയിൽ തുടരാമായിരുന്നു, നല്ല വോട്ടുണ്ടായിരുന്നു എന്നും കിച്ചു പറഞ്ഞപ്പോൾ ഒരാഴ്ച നിൽക്കാനാണ് പോയത്, എന്നിട്ട് മുപ്പത്തിയഞ്ച് ദിവസം നിന്നു, വോട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മെന്റലി ഡൗൺ ആയി പോയി, സ്വരം നന്നായപ്പോൾ പാട്ട് നിർത്തിയെന്നാണ് രേണു പറഞ്ഞത്.